Hi, welcome to Prepscale. L P U P എക്സാമിന് തയ്യാറെടുക്കുന്ന ആളുകളാണ്. അടുത്ത എൽ പി യു പി എനിക്ക് വേണം, അടുത്ത എൽ പി യു പിയിൽ ഏറ്റവും നല്ല റാങ്ക് വാങ്ങണം എന്നുള്ള ആഗ്രഹത്തോടെ ഇരിക്കുന്ന ആ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ഡിസംബറോടുകൂടി നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത വർഷം ഒരു പകുതിയോടുകൂടി എക്സാം പ്രതീക്ഷിക്കുന്നു. അപ്പോ ആ ഒരു എക്സാമിന് മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പുണ്ടെങ്കിൽ മാത്രമേ ഏറ്റവും മികച്ച റാങ്ക്, ഏറ്റവും മികച്ച റാങ്ക് ലിസ്റ്റിലെ സ്ഥാനം നമുക്ക് ഉറപ്പു നൽകാൻ പറ്റൂ. അപ്പോ പ്രെപ്സ്കെയിലിന്റെ ഏറ്റവും പുതിയ mission L P U P two thousand twenty six long time batch, നമ്മൾ ഏറ്റവും പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് തുടങ്ങുന്നത് February പതിനാറ് തിങ്കളാഴ്ചയാണ് നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. എന്തുകൊണ്ട് നമ്മൾ ഇപ്പോ ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കണം? നമുക്ക് ആദ്യം തന്നെ ഓർക്കുക, നമ്മുടെ മുന്നിൽ വ്യക്തമായ ഒരു സമയപരിമിതി നമ്മുടെ മുന്നിലുണ്ട്, സമയപരിധി നമുക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബറോട് കൂടി അല്ലെങ്കിൽ ഈ വർഷം അവസാനത്തോടു കൂടി നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുക. അങ്ങനെ പ്രതീക്ഷിക്കുമ്പോൾ ഒരു ആറ് മാസം കൊണ്ടായിരിക്കും എക്സാം വരുന്നത്. ആറ് മാസം കൊണ്ട് എക്സാം എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ മൈൻഡിൽ വേണം, ആറ് മാസം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസത്തിന് മുമ്പ് തന്നെ മെയ് മാസത്തോടു കൂടി ഒരു എക്സാം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ അതിനു വേണ്ടി തയ്യാറെടുക്കുക. അങ്ങനെ തയ്യാറെടുക്കുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാം എന്ന് നോക്കിയാൽ നമ്മുടെ മുന്നിൽ ഒരു ആറ് മാസം മാത്രമേ ബാക്കിയുള്ളൂ. ആറ് മാസം കൊണ്ട് തയ്യാറെടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പരിമിതികൾ നമ്മുടെ മുന്നിലുണ്ടായിരിക്കും. വിശാലമായ സിലബസാണ്, പാഠപുസ്തകങ്ങൾ പഠിക്കേണ്ടതുണ്ട്, ധാരാളം ക്വസ്റ്റ്യൻ പേപ്പറുകളെ കുറിച്ച് ബോധവാന്മാരാവേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത്ര ചെറിയൊരു ടൈം ഫ്രെയിമിനുള്ളിൽ നിന്നുകൊണ്ട് ആറ് മാസത്തിനുള്ളിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാമെന്ന് തീരുമാനിച്ചാൽ ഈ ഒരു എക്സാം നമുക്ക് അത്രത്തോളം വിചാരിച്ച പോലെ ചിലപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചെന്ന് വരില്ല. അപ്പോ നമ്മൾ ഏളി, അതായത് വളരെ നേരത്തെ തന്നെ ഇതിന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുക. ധാരാളം പേര് തുടങ്ങിയിരിക്കുന്നു, ധാരാളം പേര് ആ എൽ പി യു പിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ഓട്ടത്തിലാണ്. ഇപ്പോഴെങ്കിലും നിങ്ങളും ആ ഓട്ടത്തിൽ ചേർന്നെങ്കിൽ മാത്രമേ നമുക്കും ആദ്യ സ്ഥാനങ്ങളിൽ എത്താൻ സാധിക്കൂ എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ വേണം നമ്മൾ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാൻ. നമ്മൾ ആദ്യം തന്നെ തയ്യാറെടുക്കുമ്പോൾ ഓർക്കുക, നോട്ടിഫിക്കേഷന് മുമ്പ് തന്നെ, അതായത് ഇപ്പൊ തുടങ്ങിക്കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷന് മുമ്പ് തന്നെ നമുക്ക് സിലബസ് ഏകദേശം പൂർണ്ണമായും കവർ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, വ്യക്തമായ ആത്മവിശ്വാസത്തോടെ തന്നെ പരീക്ഷയെ നമുക്ക് നേരിടാൻ സാധിക്കും. എൽ പി യു പി എക്സാമുകൾ നിങ്ങൾക്കറിയാം. എൽ പി യു പി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വപ്ന അധ്യാപക ജോലിയാണ്. അധ്യാപകരാവാൻ വേണ്ടി നിങ്ങൾ രാപ്പകൽ അധ്വാനിച്ചു, അധ്യാപക യോഗ്യത പരീക്ഷകൾ നിങ്ങൾ നേടി. ഇതിനൊക്കെ ശേഷമുള്ള നിങ്ങളുടെ മുന്നിലുള്ള വലിയ അവസരമാണ്. അപ്പോ നമുക്ക് അറിയാം, അതിനുവേണ്ടി തയ്യാറെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ സമയം നമ്മൾ പാഴാക്കരുത്. ഇനി എങ്ങനെയാണ് നമ്മുടെ ബാച്ചുകൾ, എങ്ങനെയാണ് നമ്മൾ ഈ പരീക്ഷയെ നേരിടാൻ പോകുന്നത് എന്നാണ് നോക്കുന്നത്. ആദ്യം നമുക്ക് വ്യക്തമായിട്ട് ഒരു L P U P syllabus ഉണ്ടല്ലോ. ഈ സിലബസ് കവർ ചെയ്യുന്നതാണ് നമ്മുടെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത്. നമ്മൾ പൂർണ്ണമായും Recorded വീഡിയോ ക്ലാസ്സുകളിലൂടെ, പി ഡി എഫ് നോട്ടുകളിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഭാഗങ്ങൾ പൂർണ്ണമായിട്ടും നമ്മൾ കവർ ചെയ്യുന്നു. അപ്പൊ Recorded വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും, ലൈവായിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷനുകൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയ ക്ലാസിന്റെ പി ഡി എഫ് നോട്ടും നിങ്ങൾക്ക് ലഭ്യമാകും. അങ്ങനെ ഈ ലഭ്യമാവുന്ന നോട്ട് വെച്ച് പഠിച്ച് നിങ്ങൾ സിലബസ് കവർ ചെയ്യുന്നു. ഓരോ ദിവസവും പഠിച്ച പാഠഭാഗത്തിനെ കുറിച്ച് അതത് ദിവസം തന്നെ ടോപ്പിക് വൈസ് എക്സാം ഉണ്ടായിരിക്കും. ആഴ്ചയിൽ ഒരിക്കൽ അതിന്റെ റിവിഷൻ എക്സാമുകളും ഉണ്ടായിരിക്കും. ഈ രീതിയിൽ നമ്മൾ നമ്മുടെ സിലബസ് കവർ ചെയ്യുന്നതാണ് നമ്മുടെ ആദ്യ ഘട്ടമല്ല, അഥവാ ഒന്നാം ഘട്ടം എന്നാലോചിക്കുക. രണ്ടാം ഘട്ടം അല്ലെങ്കിൽ രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പാഠപുസ്തകങ്ങൾ. എക്സാക്ട്ലി പറഞ്ഞാൽ ഒരു അഞ്ച് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകങ്ങൾ നമ്മൾ എല്ലാ പാഠങ്ങളും നമ്മൾ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് തന്നെ പഠിക്കും. ഈ പാഠങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാന വസ്തുതകളും നിങ്ങളിലേക്ക് എത്തും. അങ്ങനെ നമ്മൾ ഈ പാഠഭാഗങ്ങൾ കൂടി പഠിക്കുന്നതിലൂടെ നമ്മളുടെ സിലബസും നമ്മൾ കവർ ചെയ്തു, സ്കൂൾ ടെക്സ്റ്റ് ബുക്കും നമ്മൾ കവർ ചെയ്തു. അതോടുകൂടി ഇനി ഏത് തരത്തിലുള്ള ഏത് തലത്തിലുള്ള എക്സാം ക്വസ്റ്റ്യൻസ് വന്നാലും നേരിടാം എന്നുള്ള ആത്മവിശ്വാസം നമ്മൾ ഓരോരുത്തർക്കും ലഭിക്കും. അതിനുശേഷം നമ്മൾ പറഞ്ഞു നോട്ടിഫിക്കേഷന് മുമ്പ് തന്നെ നമുക്കിത് ഇത്രയും മാക്സിമം തീർക്കണം. അങ്ങനെ തീർത്ത് നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്നു, നമ്മൾ അപ്ലൈ ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാം? റിവിഷൻ ചെയ്യാം, മോഡൽ എക്സാമുകൾ എഴുതാം, പ്രീവിയസ് ഇയർ എക്സാമുകൾ എഴുതാം. ഇങ്ങനെ നമുക്ക് റിവിഷൻ ക്ലാസ്സുകളിലൂടെ മുന്നോട്ട് പോകാം. അപ്പൊ ഈ ഒരു രീതിയിലൂടെ ആയിരിക്കും നമ്മുടെ പാഠഭാഗങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സിലബസ് നമ്മുടെ രീതിയിൽ നമ്മൾ കവർ ചെയ്തു പോകുന്നത്. എസ് സി ആർ ടി എന്ന് നമ്മളൊരു പറഞ്ഞു അല്ലെ? എസ് സി ആർ ടി പഠനത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ എൽ പി യു പി എക്സാമുകളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിൽ നിന്ന് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എത്രത്തോളം ചോദ്യങ്ങൾ വരുന്നുണ്ട്, ഏതെല്ലാം ഭാഗങ്ങൾ വരുന്നുണ്ട്, എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോ ആ അഞ്ച് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകങ്ങളുടെ ക്ലാസ്സുകൾ നമ്മളുടെ ആപ്പിൽ ലഭ്യമാണ്. അപ്പോൾ അത് നമ്മുടെ നമ്മുടെ സമയത്തിനനുസരിച്ച് തന്നെ നമുക്ക് കണ്ട് വ്യക്തമായി തയ്യാറാക്കുന്ന, മുൻകൂട്ടി തയ്യാറാക്കുന്ന ഒരു ടൈം ടേബിൾ അനുസരിച്ചായിരിക്കും പഠനം മുന്നോട്ട് പോവുക. അപ്പൊ ആ രീതിയിൽ നമുക്ക് പാഠപുസ്തകങ്ങളും പഠിച്ച് കൃത്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി കേരളത്തിൽ തന്നെ അധ്യാപക പരീക്ഷകളിൽ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും മികച്ച റിസൾട്ട് ഉണ്ടാക്കിയ ഏറ്റവും സ്ട്രൈക്ക് റേറ്റ് ഉള്ള സ്ഥാപനമാണ് prepscale. രണ്ടായിരത്തിലധികം സർക്കാർ അധ്യാപകരെ നമ്മളുടെ രണ്ടായിരത്തിലധികം പേർ സർക്കാർ ജീവനക്കാരായി സർക്കാർ അധ്യാപകരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ട്രാക്ക് റെക്കോർഡുള്ള ആപ്പാണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ നോക്കൂ, ഒന്നാം റാങ്ക് പല ജില്ലകളിൽ L P, U P, H S T, H S S T തുടങ്ങി പല അധ്യാപക പരീക്ഷകളിൽ ഒന്നാം റാങ്കുകൾ തുടർക്കഥയാക്കിയ ഏറ്റവും കൂടുതൽ ഒന്നാം റാങ്കുകളും നിങ്ങൾ നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് തുടങ്ങിയ റാങ്കുകൾ നേടിയ ആപ്പാണ് നമ്മുടേത്. അപ്പൊ ഞാൻ ആ റിസൾട്ടുകൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോ നമ്മുടെ ക്ലാസ്സുകൾ ഞാൻ പറഞ്ഞു, സമഗ്രമായ സിലബസ് പൂർണ്ണമായിട്ടും നമ്മൾ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും ക്ലാസ്സുകൾ ഉണ്ടാവുക. Full Syllabus Recorded ക്ലാസ്സുകളും ലൈവ് ഡൗട്ട് ക്ലിയറിംഗ് സെഷനുകളും ഉണ്ടായിരിക്കും, നേരത്തെ പറഞ്ഞു. പിന്നെ കംപ്ലീറ്റ് പി ഡി എഫ്, അതായത് നിങ്ങളുടെ പഠിക്കുന്ന ക്ലാസ്സിന്റെ പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് ലഭ്യമാവും. Chapter wise S C R ടിയുടെ ചാപ്റ്റർ വൈസ് നമ്മൾ പറഞ്ഞല്ലോ, അതിന്റെ നോട്ടുകളും നിങ്ങൾക്ക് ലഭ്യമാവും. കേരളത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭരായ മുപ്പതിലധികം അധ്യാപകരായിരിക്കും നിങ്ങളുടെ ക്ലാസ്സുകൾ എന്ത് ചെയ്യുന്നത്, കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് നമുക്ക് ആ കൃത്യമായി പഠിച്ചു മുന്നേറിക്കഴിഞ്ഞാൽ, ഏറ്റവും നല്ല റാങ്ക് നേടിക്കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാവുന്ന നമ്മുടെ സ്വപ്ന അധ്യാപക ജോലിയാണ് വരാൻ പോകുന്ന ഈ ഒരു എൽ പി യു പി എക്സാമിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത്. അപ്പോ ആ പരീക്ഷ എഴുതുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം വേണമെങ്കിൽ ഏറ്റവും കൂടുതൽ മാതൃകാ പരീക്ഷകൾ, റിവിഷൻ എക്സാമുകൾ, മോഡൽ എക്സാമുകൾ, പ്രീവിയസ് ഇയർ എക്സാമുകൾ, ഇതെല്ലാം എഴുതി എഴുതി നമുക്ക് ആ നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാനും ഏറ്റവും സമയപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇത്രയും ആൻസർ ചെയ്യാനും നമുക്ക് സാധിക്കണം. നമ്മളുടെ ഈ ഒരു സിസ്റ്റത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്ന ഒന്ന് കാര്യമെന്ന് പറഞ്ഞാൽ പരീക്ഷകൾ പരമാവധി എഴുതാൻ നമ്മൾ എന്ത് ചെയ്യണം, ശ്രമിക്കണം. ഓരോ ഭാഗവും ഓരോ ചാപ്റ്ററും പഠിച്ചതിന് ശേഷം നമ്മൾ ആ ഭാഗത്തിനെ കുറിച്ചിട്ടുള്ള പരീക്ഷകൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ ഓരോ പരീക്ഷ കഴിയുമ്പോഴും അതിന്റെ റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്യും. അങ്ങനെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്ഥാനം എവിടെയാണ്, കേരളത്തിലെ എല്ലാ ജില്ലകളിലുള്ള ഉദ്യോഗാർത്ഥികളോടൊപ്പമാണ് നിങ്ങൾ പരീക്ഷ എഴുതുന്നത്. അങ്ങനെ പരീക്ഷ എഴുതുമ്പോൾ എൻ്റെ സ്ഥാനം എവിടെയാണോ നിങ്ങൾക്ക് സ്വയം വിലയിരുത്താനും പഠനം എത്രത്തോളം മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താനും സാധിക്കും. പിന്നെ ഓരോ ദിവസവും നിങ്ങൾക്ക് ടെസ്റ്റുകൾ, ജി കെ ടെസ്റ്റുകളായിക്കോട്ടെ, മോഡൽ എക്സാമുകളായിക്കോട്ടെ, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടോപ്പിക് വൈസ് എക്സാമുകളും, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള പരീക്ഷകളും നമ്മുടെ എക്സാം പാറ്റേണിൽ ഉണ്ടായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ റിവിഷൻ എക്സാമിന്റെ കാര്യം കൂടി ഒന്ന് ഓർക്കുക. അപ്പോ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ സമയം മാനേജ് ചെയ്യാൻ പറ്റണം. നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഒരു കൃത്യമായ ടൈം ടേബിൾ ബേസ് ആയിട്ട് നമുക്ക് പഠനം കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നതായിരിക്കും ഭൂരിഭാഗം ആൾക്കാരുടെയും പ്രശ്നം. ആ ഒരു പ്രശ്നത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു ടൈം ടേബിളിന്റെ ബേസിലാണ് പഠനം മുന്നോട്ട് പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഓരോരോ ദിവസം ഏതെല്ലാം ഭാഗത്തിന്റെ ക്ലാസ്സുകളാണ് നിങ്ങൾ കാണേണ്ടതെന്ന് വ്യക്തമായ ടൈം ടേബിൾ തന്ന് ആ ഒരു രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സിലബസും ഈ എസ് സി ആർ ടി പാഠഭാഗങ്ങളും ഒക്കെ ആ ഒരു ഫിക്സഡ് ടൈം ഫ്രെയിമിനുള്ളിൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും ആ ഭാഗം പഠിച്ചു തീർക്കാൻ സാധിക്കും. അതുപോലെ പാഠഭാഗങ്ങളിലോ ബാക്കി കാര്യങ്ങളിലോ വരുന്ന സംശയങ്ങൾ നിങ്ങൾക്ക് ലൈവ് ഡൗട്ട് ക്ലിയറിംഗ് സെഷനുകളിലൂടെ തീർക്കാൻ സാധിക്കും. പിന്നെ ഞാൻ പറഞ്ഞു, വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. അപ്പോ ഇത്രയേ പറയാനുള്ളൂ. ഏറ്റവും നന്നായി പഠിച്ച് അടുത്ത വിജയി ഞാനാണ് എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ തന്നെ ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. അപ്പൊ മറക്കണ്ട, ഫെബ്രുവരി പതിനാറിനാണ് നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. Okay, thank you.